പാലട പ്രഥമൻ കുക്കറിൽ ഈ ഓണത്തിന് നമുക്ക് ഉണ്ടാക്കാട്ടാ. അപ്പൊ 10 ലിറ്ററിന്റെയോ അല്ലെങ്കിൽ 5 ലിറ്ററിന്റെയോ ഒരു cooker, 3 litre full fat milk, 600 gram പഞ്ചാര, ഒരു നുള്ളു ഉപ്പ്, ഇതെല്ലാം കൂടി കുക്കർ തുറന്നിട്ട് അടുപ്പത്ത് വയ്ക്കുക. പഞ്ചാര അലിയണ വരെ ഇളക്കുക, അല്ലെങ്കിൽ അടി പിടിക്കൂട്ടാ. പാല് തിളച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ കുക്കർ അടച്ചിട്ട് വിസിൽ കയറ്റി വെക്കുക. ഇനി ഒരു മണിക്കൂർ ഫുൾ തീ കുറച്ച് വെച്ചിട്ട് ഇവിടെ ഇരുന്ന് വേവട്ടെ. പാല് വേവണ സമയത്ത് 3 ലിറ്റർ പാലിലേക്ക് നമ്മൾ 200 ഗ്രാം അട എടുത്തിട്ട് കുതിർത്തിയിട്ട് മാറ്റി വെക്കുക. ഇനി ഓണത്തപ്പനെ മനസ്സിൽ വിചാരിച്ചൊരു കുക്കർ തുറന്നു നോക്കുക. ആഹാ, ദേ പുളിറുമ്പിന്റെ നിറമുള്ള സൂപ്പർ പാല് കേട്ടാ, നല്ല മണമുണ്ട്. ഈ സമയത്ത് തീ കൂടിയിട്ടുണ്ടെങ്കിലും ഇവിടെ പാല് പിരിഞ്ഞിട്ടുണ്ടാവും. പേടിക്കണ്ട, ഒന്ന് തണുത്തതിന് ശേഷം ഇവിടെ മിക്സിയിലിട്ട് അടിച്ചെടുക്കുക, അതല്ലെങ്കിൽ സ്റ്റിക്ക് ബ്ലെൻഡർ വെച്ചിട്ട് അടിച്ചെടുക്കുക. അപ്പൊ നമ്മുടെ പാല് നല്ല സൂപ്പറായിട്ട് കിട്ടിയിട്ടില്ലേ? ഇനി നമ്മുടെ അട ചേർക്കുക. ഒരു 15 മിനിറ്റ് നേരം മീഡിയം ഫ്ലെയിമിൽ വേവിച്ചിട്ട് പുറത്തേക്ക് എടുത്ത് നോക്കിക്കേ. ഇപ്പൊ നിങ്ങളുടെ മുന്നിലിരിക്കുന്നതാണ് നല്ല പുളിയുറുമ്പിന്റെ നിറമുള്ള മിൽക്ക് മെയ്ഡിന്റെ മണമുള്ള സൂപ്പർ പാലട പ്രഥമൻ. ഈ വീഡിയോ കണ്ടിട്ട് കുക്കറിൽ എങ്ങനെ പായസം ഉണ്ടാക്കണേ നിങ്ങൾക്ക് വ്യക്തമായിട്ടില്ല വെച്ചെങ്കിൽ ഇതിന്റെ ഫുൾ വേർഷൻ നമ്മുടെ യൂട്യൂബ് ചാനലിലുണ്ട്. അങ്ങോട്ടേക്കൊന്ന് പാളിക്കോ. Ready ready.